F Z rover വീണ്ടും cj smartൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു tv നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും എന്നുള്ളത്.
അതും നാൽപ്പത് ഇഞ്ചിന്റെ tv, നാൽപ്പത് ഇഞ്ചിന്റെ smart tv ആണ് സമ്മാനം.
നാൽപ്പത് ഇഞ്ചാണ്.
അപ്പൊ ആ വിന്നറെയാണ് നമ്മളിവിടെ പ്രഖ്യാപിക്കാൻ പോണത്. ഓക്കെ, അപ്പൊ വിന്നറെ നമ്മൾ പ്രഖ്യാപിക്കാനായിട്ട് നമ്മളൊരു കസ്റ്റമർ വന്നിട്ടുണ്ട്.
നമുക്ക് എത്ര കമന്റ്സ് വന്നിട്ടുണ്ടാവും ഏകദേശം?
നമുക്കൊരു തൗസൻഡോളം കമന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്.
ആയിരത്തിന് മുകളിലുണ്ട്.
അതെ, അതിൽ നിന്ന് നമ്മളൊരു വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാണ്.
സെലക്ട് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഇദ്ദേഹം സെലക്ട് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ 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 ഒന്ന് ജസ്റ്റ് ഒന്ന് അത് മൊത്തം ഒന്ന് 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 ഇളക്കിയിട്ടെടുത്തോ, നന്നായിട്ട് അതൊന്ന് ഇളക്കിയിട്ട് ശരിക്കും ഒന്ന് ഇളക്കിയിട്ടെടുത്തോ.
ഓക്കെ, ഒരു ഒരാളെ താങ്കളൊന്ന് സെലക്ട് ചെയ്ത്, എല്ലാം ഒന്ന് ഇളക്കിയിട്ട് ഒരാളൊന്ന് സെലക്ട് ചെയ്യ്. ഒരാളെ എന്നിട്ട് അത് നമുക്ക് തന്നാ മതി.
വാവ്,
ആ, ഒരാളെ ഒരാളെടുത്ത് ഏതെങ്കിലും ഒരെണ്ണം നോക്കാതെ എവിടെയെങ്കിലും നോക്കിയിട്ട് അവരുടെ എടുത്തു തരാ.
നോക്കാ നോക്കാതെ എടുത്തു നോക്കാതെ എടുത്തു നോക്കാതെ എടുത്തോ, രണ്ടെടുത്തോ.
ആ,
നാൽപ്പത് ഇഞ്ചിന്റെ tv ആണ് കേട്ടോ.
നാല്പത് ഇഞ്ചിന്റെ smart tv എടുത്തോ.
അതെ,
എന്താണ് പേര് അദ്ദേഹത്തിന്റെ?
പേര് പറഞ്ഞോ.
സന്തോഷ്.
Santhosh Santhosh Bindu.
Santhosh Bindu.
Wow, super super എന്നാ കൊടുത്തിരിക്കുന്നത് കേട്ടോ Comment.
Super super. രണ്ട് ഫയർ ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പൊ ഇദ്ദേഹം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അദ്ദേഹത്തിന് നമ്മളൊരു മെസ്സേജ് അയക്കുന്നതായിരിക്കും. ഇദ്ദേഹമാണ് വിന്നർ എന്ന് പറഞ്ഞ് നമ്പറും കൊടുക്കും. താങ്കൾ എത്രയും പെട്ടെന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
അപ്പൊ നാൽപ്പത് ഇഞ്ചിന്റെ ഒരു ഗംഭീര tv ആണ് സന്തോഷ് സന്തോഷേട്ടന് സമ്മാനമായിട്ട് വന്നിരിക്കുന്നത്.
സമ്മാനമായിട്ട് കിട്ടുന്നത്.
തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ അവർ പ്രൊഫൈൽ നമ്മൾ അയക്കുമല്ലോ, അപ്പൊ അത് പ്രതീക്ഷിക്കാതെയായിരിക്കും.
തീർച്ചയായും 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 നമ്മൾ അവർക്ക് മെസ്സേജ് അയക്കും. തീർച്ചയായും. അതെ, അതായത് അവര് വിചാരിക്കുന്നില്ലല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും അത് കിട്ടേണ്ടവർക്ക് തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും സന്തോഷം.
അത്യാവശ്യമായിട്ട് ടി വി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, കാരണം നിങ്ങളാണ് ശരിക്കും മൊബൈലിനെ മാറ്റി വെച്ചുകൊണ്ട് ഈ ടി വിനെ ഒരു വീട്ടിലേക്ക് കയറ്റി കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ,
Kerala ത്തിൽ തന്നെ ഈ ലെവലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
തീർച്ചയായും സന്തോഷം. നമ്മൾ പ്രേക്ഷകരുടെ സപ്പോർട്ടാണല്ലോ, അപ്പൊ നമുക്ക് അവർക്കും കൊടുക്കണ്ടേ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, thank you sir.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി കോൺടാക്ട് ചെയ്യുക നേരെ cj smartലേക്ക്. ഇനി എനിക്കറിയേണ്ടത് cj smartന്റെ കണ്ണൂരിന്റെ വിശേഷങ്ങളാണ്. എന്തൊക്കെയാണ് ഇവിടെ പുതുതായിട്ടുള്ള വിശേഷങ്ങൾ വരുന്നത്?
അതായത് കണ്ണൂര് cj smart വന്ന കാര്യം എല്ലാവർക്കും അറിയാം. ലാസ്റ്റ് ഒരു മാസമായിട്ട് നമ്മുടെ cj smart കണ്ണൂരുണ്ട്. പഴയ സി ആർ ടി ടി വികള് വരെ നമ്മുടെ ഇവിടെ എക്സ്ചേഞ്ചിന് വന്ന് പുതിയ google tv പർച്ചേസ് ചെയ്തുകൊണ്ട് പോവാണ്.
ഞാനത് നോക്കുകയാണ്, ആ പഴയ tv ഒക്കെ നമ്മൾ കണ്ടിട്ട് കുറെ വർഷങ്ങളായതൊക്കെ.
അതെ, തീർച്ചയായും തീർച്ചയായും ആ ടി വികൾ മാക്സിമം എക്സ്ചേഞ്ച്. അതും നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നില്ല. നമ്മളുടെ പുതിയ tv പർച്ചേസ് ചെയ്യുന്ന ഡെലിവറി ചെയ്യുന്ന സമയത്ത് അവിടുന്ന് പഴയ tv തിരിച്ചെടുത്തോളൂ.
ഓ, അത് കസ്റ്റമർക്ക് വലിയൊരു ഗുണം ചെയ്തൊരു കാര്യമാണ് അല്ലേ?
അപ്പൊ കസ്റ്റമർക്ക് ഗുണമാണ്. അവർക്ക് വെറുതെ ഓട്ടോ ചാർജ് ഒന്നും ചെലവാക്കി വരണമെന്നില്ല. ഓൾ kerala നമ്മൾ ഹോം ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കസ്റ്റമറുടെ വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. അത് ഏത് അത് ഏത് ലൊക്കേഷനായാലും നമുക്ക് എത്തിക്കാം, യാതൊരു കുഴപ്പമില്ല.
ഫ്രീ ആയിട്ട്.
ആ സമയത്ത് പഴയ tv നമുക്ക് തിരിച്ചെടുക്കുകയും ചെയ്യാം.
ഓക്കെ, ഇവിടെ കുറെ ടി വികൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ?
അതെ അതെ തീർച്ചയായും.
പുതിയ പുതിയ ടി വികളൊക്കെ, അതിന്റെ സ്റ്റോക്കാണ് ഈ കാണുന്നത്.
അതെ അതെ, അതായത് നമ്മുടെ കണ്ണൂർ cj smartലേക്ക് പുതിയ വന്ന സ്റ്റോക്കുകളാണ് ഇതെല്ലാം. നമ്മളുടെ google tv ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, ഓൺലൈൻ റേറ്റിംഗുകളും കുറഞ്ഞ google tv ആണ് നമ്മളുടെ ഇവിടെ നിന്ന്. അതായത് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് മുപ്പത്തിരണ്ട് ഇഞ്ച് google tv നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നാല്പത്തിമൂന്ന് ഇഞ്ച് google tv ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും. പിന്നെ നമ്മളൊരു കോംബോ ഓഫർ ഉണ്ട് നമ്മളുടെ ഈ മാസം ജാനുവരി തേർട്ടി ഫസ്റ്റ് വരെ. അതായത് ഈ നാല്പത്തിമൂന്ന് ഇഞ്ച് google tv ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് വിത്ത് ഈ ഒമ്പതിനായിരം രൂപ വില വരുന്ന ഈ ഒരു ടവർ സ്പീക്കർ നമ്മൾ ആ ടി വിയുടെ കൂടെ നമ്മൾ ഫ്രീ കൊടുക്കാണ്.
അതായത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ജാനുവരി തേർട്ടി ഫസ്റ്റ് വരെ ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കും.
വലിയൊരു ടവർ സ്പീക്കർ.
ഇതുകൂടാതെ സ്ക്രാച്ച് കൂപ്പൺസ്, എല്ലാ tv പർച്ചേസിനും നമ്മൾ ഈ സ്ക്രാച്ച് കൂപ്പൺസ് കൊടുക്കും. ഇത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം അയ്യായിരം രൂപ വരെ നമുക്ക് കിട്ടാം. എത്ര രൂപയാണോ ഇതിൽ കാണിക്കുന്നത് അത് നമ്മുടെ അക്കൗണ്ട്സിൽ നിന്ന് കളക്ട് ചെയ്യാം.
അതായത് എടുക്കുകയാണെങ്കിൽ tv എടുക്കുകയാണെങ്കിൽ ഈ മാസം അങ്ങോട്ട് എടുത്തോ.
അതെ അതെ ഓൾറെഡി tv എടുക്കുമ്പോൾ നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്, നാല് വർഷം വരെ വാറന്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടവർ സ്പീക്കർ തുടങ്ങി ബ്ലൂടൂത്ത് സ്പീക്കർ തുടങ്ങി കൊടുക്കുന്നുണ്ട്. പിന്നെ സീറോ പെർസെന്റേജ് ഫിനാൻസ് ഉണ്ട്. അതിന് അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ മാത്രം പ്രോസസിംഗ് ഫീ ഉള്ളൂ, നാല് വർഷം വാറണ്ടിയും കിട്ടും.
വൗ, tv ആരും ഇനി വാങ്ങിക്കില്ല, അല്ലെങ്കിൽ എല്ലാവരും മൊബൈലിന് അഡിക്റ്റ് ആയത് പറഞ്ഞ സ്ഥലത്താണ് നിങ്ങൾ ഈ ഒരു വലിയൊരു വെല്ലുവിളിയായിട്ട് kerala ത്തിലേക്ക് വന്നിരിക്കുന്നത് അല്ലെ?
നമ്മൾ പറയുന്ന tv വാങ്ങണം. കാര്യം ചെറിയ പിള്ളേര് വരെ ഇപ്പൊ മൊബൈലിൽ ഏത് നേരം മൊബൈൽ ഉപയോഗിച്ച് കണ്ണ് കേടാവുന്നു, അതുപോലെ തന്നെ റേഡിയേഷൻ പ്രശ്നങ്ങൾ. tv ആകുമ്പോൾ ഫാമിലി ആയിട്ട് ഇരുന്ന് കാണാലോ, നമുക്ക് അറുപത്തഞ്ച് ഇഞ്ച് വരെ ഉണ്ട്.
തീർച്ചയായിട്ടും ആ ബന്ധങ്ങൾ വരെ പുതുക്കാൻ പറ്റും നമുക്ക്.
അതെ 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 നമ്മൾ ഫാമിലി കമ്മിറ്റ്മെന്റ്സ് വരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ നമ്മുടെ കണ്ണൂരിന്റെ വിശേഷങ്ങൾ എന്താണ്, cj smart Kannur വന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ജാനുവരിയിൽ tv എടുക്കുകയാണെങ്കിൽ ഈ ജാനുവരി തന്നെ എടുത്തോ കേട്ടോ, അത്രയും ഓഫറുകളാണ് cj smart നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, നമ്മൾ ആദ്യം തന്നെ നമ്മൾ നറുക്കെടുപ്പ് കഴിഞ്ഞു. അതിൽ സന്തോഷേട്ടനാണ് ഈ ഒരു tv നാൽപ്പത് ഇഞ്ചിന്റെ tv വന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. സന്തോഷേട്ടൻ നേരിട്ട് കോൺടാക്ട് ചെയ്യുക cj സ്മാർട്ടിലേക്ക്, tv നിങ്ങളെ കയ്യിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇത് മാത്രമല്ല കേട്ടോ, cj സ്മാർട്ടിന്റെ പല വിശേഷങ്ങളുണ്ട്. ഇനിയുള്ള കാലത്ത് തീർച്ചയായിട്ടും പല വീഡിയോസ് ആയിട്ട് cj smart എന്താണെന്നുള്ളത് ഒരു വ്യക്തമായിട്ടുള്ള ഒരു രൂപം തന്നെ നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചേരുന്നതായിരിക്കും. കാരണം ഇത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഇതിന്റെ ഇടയിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, മൊബൈലിനെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ വരുന്ന ഭാവി തലമുറയെ നല്ല രീതിയിലുള്ള ഒരു മാറ്റങ്ങളിലേക്ക് വരുത്താൻ വേണ്ടിയിട്ട് ആ മൊബൈലിനെ മാറ്റി വെച്ചുകൊണ്ട് tv നമ്മളെ മുന്നിലേക്ക് എത്തിച്ച ആ ഒരു ചങ്കൂറ്റം കാണിച്ച ഒരാൾ തന്നെയാണ് cj smart എന്ന് പറയുന്നത്. ഇതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.